നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ ഫലം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സാധാരണഗതിക്ക് ബാലറ്റ് പേപ്പറിന് പകരം പോളിംഗ് മെഷീനുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ വേഗത്തിൽ നമ്മൾ ഫലമറിയുന്നതാണ്. എന്തുകൊണ്ടോ ഫലം വൈകി വൈകി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഫലത്തെക്കുറിച്ച് പ്രതികരിക്കാനുള്ള ശേഷി പോലും കോൺഗ്രസ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വോട്ട് ചോരി, വോട്ടിംഗ് മെഷീൻ എന്നൊക്കെയുള്ള ആരോപണം ഇതുവരെ ഉയർത്തിയിട്ടില്ല. അത്രമാത്രം ദുർബലമായ അവസ്ഥയിലേക്ക് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും വീണുപോയിരിക്കുന്നു. ബീഹാറിൽ ദീർഘകാലം ഭരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ഇക്കുറി കഷ്ടി 3 സീറ്റ് പോലും നേടാൻ കഴിയും എന്നുറപ്പില്ല. ഇപ്പോഴത്തെ ലീഡ് നിലയനുസരിച്ച് 3 സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് പാർട്ടി ലീഡ് ചെയ്യുന്നത്. അതിൽ തന്നെ ഒരു സീറ്റിൽ വിജയിക്കും എന്ന് ഉറപ്പൊന്നുമില്ല. തേജസ്വി യാദവിന്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രിയാവാൻ വേണ്ടി മത്സര രംഗത്തിറങ്ങിയ tejashwi yadav വളരെ കഷ്ടപ്പെട്ടാണ് മുമ്പോട്ട് കിതച്ച് കിതച്ച് മുന്നേറുന്നത്. ലല്ലുവിന്റെ പാർട്ടിയും കോൺഗ്രസും അടങ്ങുന്ന സഖ്യത്തിന് 30 സീറ്റുകൾ തികയ്ക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് കരുതേണ്ട സാഹചര്യമാണ്. ആകെയുള്ള 243 സീറ്റിൽ 200 സീറ്റ് ഉറപ്പിച്ചാണ് BJP സഖ്യത്തിന്റെ മുന്നേറ്റം. 85 സീറ്റിലും BJP വിജയം ഉറപ്പാക്കിയിരിക്കുന്നു. അന്തരിച്ച രാംവിലാസ് പസ്വാന്റെ മകൻ നയിക്കുന്ന LJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പോലുമുണ്ട് 25ഓളം സീറ്റുകൾ. LJPയും BJPയും ഒരുമിച്ച് നിന്നാൽ പോലും ബീഹാറിൽ ഭരണമുറപ്പാണ്. നിതീഷ് കുമാറിന്റെ പാർട്ടിയെ കൂടെ ചേർക്കേണ്ട സാഹചര്യം പോലും BJPക്കില്ല എന്നതാണ് അവസ്ഥ. എന്നാൽ അനേകം തവണ മത്സരിച്ച് ജയിച്ച് മുഖ്യമന്ത്രി കസേരയിൽ 2 പതിറ്റാണ്ടായി തുടരുന്ന നിതീഷ് കുമാറിനെ തള്ളിക്കളയാൻ BJP ഒരുങ്ങാൻ സാധ്യതയില്ല. കേന്ദ്രഭരണം മുമ്പോട്ട് പോകുന്നത് നിതീഷ് കുമാറിന്റെ കൂടി പിന്തുണയോടെയാണ്. നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ പിന്തുണയില്ലാതെ തന്നെ ബീഹാറിൽ സർക്കാരുണ്ടാക്കാൻ BJPക്ക് കഴിയുമായിട്ടും നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി പദവി കൊടുത്താൽ മോദിയുടെ കേന്ദ്രഭരണം കൂടുതൽ സുരക്ഷിതമാകും. കഴിഞ്ഞ 2 തവണയും മോദി ഭരിച്ചതുപോലെ കേവല ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്ന രീതിയിൽ ഭരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് കേന്ദ്ര സർക്കാരിന് കൊടുക്കേണ്ടി വരും. കാരണം BJPയുടെ കരുണയില്ലെങ്കിൽ നിതീഷ് കുമാറിന് ബീഹാർ ഭരിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പോടെ BJP കൂടുതൽ കരുത്തു നേടിയിരിക്കുന്നു. അതിശക്തമായ സാന്നിധ്യമായി ഉയർന്നു പൊങ്ങിയിരിക്കുന്നു. തകർന്നടിഞ്ഞത് കോൺഗ്രസ് പാർട്ടി മാത്രമല്ല, ലല്ലുവിന്റെ RJDയും ഇടത് പാർട്ടികളുമൊക്കെ ഊർദ്ധശ്വാസം വലിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നിലവിലുള്ള നിയമസഭയിൽ 19 സീറ്റുകളുണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിയാണ് കഷ്ടി 3 സീറ്റിലേക്ക് കൂപ്പുകുത്തി വീണിരിക്കുന്നത്. 75 സീറ്റോടെ നിലവിലുള്ള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ നിന്നാണ് തേജസ്വിയുടെ RJD 25 സീറ്റിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. ആ 25 സീറ്റിലും വിജയം ഉറപ്പിക്കാൻ കഴിയും എന്ന സാഹചര്യം അവിടെയില്ല. മഹാസഖ്യത്തിന്റെ ഭാഗമായി കേവലം ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോയ LJP ഇക്കുറി BJP സഖ്യത്തിന്റെ ഭാഗമായി നേടിയെടുത്തത് 22 സീറ്റുകളാണ്. ഒരുപക്ഷെ ബീഹാറിൽ ഏറ്റവും വലിയ വിജയം കൊയ്തത് പസ്വാന്റെ പാർട്ടിയായ LJP തന്നെയായിരിക്കും. ഒറ്റയ്ക്ക് നിന്ന് പോരാടി 5 സീറ്റ് നേടിയ ഒവൈസിയുടെ പാർട്ടി ഇക്കുറി നില മെച്ചപ്പെടുത്തി 6 സീറ്റ് നേടും എന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. അതേസമയം BJP 74 സീറ്റിൽ നിന്നും ഏതാണ്ട് 95 സീറ്റിലേക്ക് ഉയർന്നിരിക്കുന്നു. JDU 43 സീറ്റിൽ നിന്നും 80 കടന്ന് മുന്നേറുന്നു. BJP സഖ്യത്തിൻ്റെത് സമാനതകളില്ലാത്ത നേട്ടമാണ്. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായി ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. BJPയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ ബീഹാറിൽ പോയി പടപൊരുതിയ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നമ്മുടെ മാധ്യമങ്ങൾ ധാരാളം വാർത്തകൾ എഴുതിയിരുന്നു. എന്നാൽ ആ ശ്രമമൊന്നും വിജയിച്ചില്ലെന്നും എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ട് മുഴുവൻ സീറ്റുകളും നേടിയെടുക്കുന്ന തരത്തിലേക്ക് NDA വളർന്നു എന്നും വ്യക്തമാകുമ്പോൾ, കേവലം 3 സീറ്റിലേക്ക് കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടി ഒതുങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് വലിയ ക്ഷീണവും നാണക്കേടുമാണ്. രാഹുലിന്റെ വോട്ട് ചോരി ആരോപണമോ വോട്ടിംഗ് മെഷീൻ ആരോപണമോ മോദിക്കെതിരെയുള്ള ആരോപണങ്ങളോ ഒന്നും ബീഹാറിലെ ജനങ്ങൾ ചെവിക്കൊണ്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. കോൺഗ്രസ് പാർട്ടിയെ രാഹുലിനെ എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പൂർത്തിയാകുന്നത്. കോൺഗ്രസിന് മാത്രമല്ല RJDക്കും ഇത് നാണക്കേടിന്റെയും തിരിച്ചടിയുടെയും കാലമാണ്. മുഖ്യമന്ത്രിയാവാൻ മത്സരരംഗത്തിറങ്ങിയ Tejaswi യാദവിന് വിജയം ഉറപ്പാക്കാൻ പോലും ഈ മണിക്കൂറിലും കഴിയുന്നില്ല എന്നോർക്കണം. ജാതി രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന ബീഹാറിൽ മുസ്ലിം യാദവ പിന്നോക്ക രാഷ്ട്രീയമാണ് ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ യാദവേതര പിന്നോക്ക രാഷ്ട്രീയവുമായി nitish kumar കളം പിടിച്ചു. ഒപ്പമാണ് BJPയുടെ ഉന്നത ജാതിക്കാരുടെ വോട്ട് ബാങ്കും. ഇതിനൊപ്പം പിണറായി മോഡലിൽ ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പം കൊണ്ടുവരുന്നു. മദ്യനിരോധനം അടക്കമുള്ള പല വിപ്ലവകരമായ പ്രഖ്യാപനങ്ങളും വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കുന്നു. എല്ലാ അർത്ഥത്തിലും നിതീഷ് കുമാറിന്റെ ജനപിന്തുണ ബീഹാറിലെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമായി മാറി. ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയ രാഷ്ട്രീയ പാർട്ടികളുടെ കൂടെ ഇടത് പാർട്ടികളുമുണ്ട്. ഇടത് പാർട്ടികളിൽ പ്രമുഖം CPIML എന്ന റെഡ് ഫ്ലാഗ് ആണ്. 29 സീറ്റുകളിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് 16 സീറ്റ് നേടി കോൺഗ്രസിന്റെ മുമ്പിലെത്തിയ റെഡ് ഫ്ലാഗിന് ഇക്കുറി കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റ് മഹാസഖ്യം കൊടുത്തിരുന്നു, 33 സീറ്റുകൾ. പക്ഷെ നാലിടത്ത് പോലും ജയിക്കുന്ന സാഹചര്യം ഇപ്പോഴില്ല. കേരളത്തിന് പുറത്ത് ഇപ്പോഴും ചുവപ്പ് നിറത്തിന് സ്വാധീനമുള്ള അപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. നിലവിൽ CPM-നും CPIക്കും അവിടെ 2 സീറ്റുകളാണുള്ളത്. അവർ കഷ്ടി ഓരോ സീറ്റിൽ മാത്രം ലീഡ് ചെയ്യുന്നു.
എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിക്കൊപ്പം ചുവപ്പും ബീഹാറിൽ കൊഴിഞ്ഞു എന്നർത്ഥം. ലാലു പ്രസാദ് യാദവ് ഉയർത്തിക്കൊണ്ടുവന്ന പിന്നോക്ക രാഷ്ട്രീയവും കോൺഗ്രസിന്റെ മോദി വിരുദ്ധ രാഷ്ട്രീയവും ഇടത് പാർട്ടിയുടെ ചുവന്ന രാഷ്ട്രീയവുമൊക്കെ ജനങ്ങൾ ഒറ്റയടിക്ക് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവിയിൽ നിർണായകമായി മാറും. BJPയുടെ മേൽ RSS കൂടുതൽ പിടിമുറുക്കിക്കൊണ്ട് ഹിന്ദുരാഷ്ട്രം എന്ന അവരുടെ വലിയ സ്വപ്നത്തിലേക്കുള്ള പുതിയ ചുവടുവയ്പായി മാറും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം.